എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ദുർഗന്ധം നമ്മളുടെ മൂക്കിലേക്ക് എത്തുന്നതെന്ന്? അതെങ്ങനെയാണ് അന്തരീക്ഷത്തിൽ കൂടി സഞ്ചരിച്ച് നമ്മുടെ മൂക്കിലേക്ക് എത്തുന്നതെന്ന്? നമുക്കതൊന്ന് നോക്കാം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അന്തരീക്ഷത്തിലേക്ക് ഒരു സ്രോതസ്സിൽ നിന്നും പുറപ്പെടുന്ന രാസസന്മാത്രകളായ ഓഡൂറന്റുകൾ എന്നറിയപ്പെടുന്ന ചെറിയ കണികകൾ വഴിയാണ് വായുവിൽ കൂടി ദുർഗന്ധം കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഈ തന്മാത്രകൾ വായുവിൻ്റെ ചൂട് കാരണം ബാഷ്പീകരിക്കപ്പെടുകയും വായുവിലൂടെ സഞ്ചരിച്ച് നമ്മുടെ മൂക്കിലെത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ദുർഗന്ധം നമ്മുടെ മൂക്കിലേക്ക് എത്തുന്നത്. ദുർഗന്ധ തന്മാത്രകൾ നമ്മുടെ മൂക്കിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ മൂക്കിലുള്ള ന്യൂറോണുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രത്യേക റിസപ്റ്ററുമായി ഇത് ബന്ധപ്പെടുന്നു. മനുഷ്യർക്ക് ഏകദേശം നാനൂറ് തരം വ്യത്യസ്ത ഗന്ധ റിസപ്റ്ററുകളാണ് ഉള്ളത്. ഓരോ റിസപ്റ്ററുകൾക്കും പ്രത്യേകതരം ഗന്ധ തന്മാത്രകളെ കണ്ടെത്താൻ കഴിയും. ഈ റിസപ്റ്ററുകൾ കണ്ടെത്തിയ ഈ ഗന്ധ തന്മാത്രയെ വൈദ്യുതി സിഗ്നലുകളാക്കി തലച്ചോറിലേക്ക് അയക്കുന്നു. പിന്നീട് തലച്ചോറാണ് ഇത് ഏത് ഗന്ധമാണ് എന്ന് നമുക്ക് വേണ്ടിയിട്ട് വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെയാണ് വായുവിൽ കൂടി നമ്മുടെ മൂക്കിലെത്തിയ ഗന്ധം ഏത് ഗന്ധമാണ് എന്ന് നമ്മുടെ തലച്ചോറിന് മനസ്സിലാവുന്നത്. വായുവിൽ കൂടി വരുന്ന ഈ തന്മാത്രകളുടെ സാന്ദ്രത കുറവാണെങ്കിൽ നമുക്ക് ആ മണം തിരിച്ചറിയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ചില ദുർഗന്ധ തന്മാത്രകളെ നമുക്ക് തിരിച്ചറിയുവാനും സാധിക്കത്തില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.